Hello guys, welcome back to YouTube channel Y With Us. Guys, ഇന്ന് നമ്മുടെ ക്ലാസ്സിലെ സഫിയയുടെ നിശ്ചയമാണ്, എൻഗേജ്മെന്റ്.
യെസ്.
എവിടെ വെച്ചിട്ടാ?
ഉമയനല്ലൂർ വെച്ചിട്ടാണ്. ഉമയനല്ലൂർ മേവറം
ആയിഷ കൺവെൻഷൻ സെന്റർ. അവിടെ പോവുകയാണ്. വമ്പൻ നിശ്ചയമാണ്, സെറ്റാണ്, എല്ലാരും വരും.
അതെ.
നമുക്ക് അവിടെ
നമ്മളെ കൂട്ടത്തിന്റെ രണ്ടാമത്തെ നിശ്ചയമാണ്.
കല്യാണം കഴിഞ്ഞായിരുന്നു ഇത് നിശ്ചയം. അവളുടെ കല്യാണം ഉടനെ തന്നെ ഉണ്ട്.
മൂന്നാമത്തെ സ്നേഹയുടെ.
ആ. അതിനി അടുത്ത മാസം ഒരു കല്യാണം ഉണ്ട്. ഇനി അതിന്റെ വ്ലോഗൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് പോകാം.
ടാറ്റാ.
ഗൈസ്, ഇന്ന് നമ്മളെ കൂടെ ചിപ്പിയുമുണ്ട്.
Hi guys.
അപ്പോൾ ഇവിടെയാണ് എൻഗേജ്മെന്റ് നടക്കുന്നത്. നമ്മളങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവളുമാര് വന്ന് കേറിയില്ല, അപ്പം തന്നെ അങ്ങ് തുടങ്ങി തീറ്റി.
പിള്ളേരെല്ലാം ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് അങ്ങനെ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ welcome drink കൊള്ളാടേ.
അടിപൊളി ടേസ്റ്റ്.
പെട്ടെന്ന് കുടിച്ചിട്ട് വാ, നമുക്ക് കേറാകത്ത്.
നമ്മുടെ കല്യാണ പെണ്ണ് അടിപൊളി.
സീൻ.
Hi guys.
ആ, ഇടണ്ടേ? കേസ്, നമ്മളെ പിള്ളേരെല്ലാം വന്ന് ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ബ്രൗണ് അവളുടെ സിസ്റ്ററാണ്, ഈ വൈറ്റ് സിസ്റ്ററാണ്. അവര് മൂന്ന് പെൺമക്കളാണ് അല്ലേ? അല്ലേ, മൂന്ന് പേരല്ലേ? വൈറ്റ് ആണ് മൂത്തത്, രണ്ടാമത്തേതാണ് സഫിയ, ഏറ്റവും ഇളയതാണ് ബ്രൗൺ.
ഇത് അവരാ കുടുംബക്കാരെ എല്ലാം പരിചയപ്പെടുത്തി. ഇത് കസിന്, അവളുടെ
രചന.
കസിനല്ലേ? റിലേറ്റീവ് ആണോ? ഫാമിലി ഫ്രണ്ട് ആണോ? ഓക്കെ.
മുഹമ്മദ് സാഹിബിന്റെ മകൻ അക്ബർ സാഹിബ്, അതുപോലെ വിഡ്ലാൻഡ് ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ സക്കീർ സാഹിബിന്റെ മകൾ സഫിയയും തമ്മിലുള്ള ഹിത്ബത്താണ്, അതായത് വിവാഹ ആലോചനയുമായി ബന്ധപ്പെട്ട്.
ഗൈസ്, ആദ്യം ആർച്ചിയും ദേവാംഗനയും നമ്മുടെ ടീം മൊത്തം വന്ന് ചേർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മിസ്സുമാരും എത്തി. എടിതോ നിത്യയുടെ കൊച്ചും വന്നെടി സാന്ദ്രി.
ഇത് നമ്മളെ കൂടെ പഠിച്ച നിത്യ, ഇത് നിത്യയുടെ വാവ. അയ്യോ, പറഞ്ഞത് കരച്ചില്. ബാല കൊച്ചുവാ. സാന്ദ്ര കരയിപ്പിച്ച കൊച്ചിനെ.
ഇനി എന്റെ പേര് ആരാടി?
സാന്ദ്ര കരയിപ്പിച്ച.
ഗൈസ്, വെറുതെ കുറ്റം പറയുവാണ് ഗൈസ് സാന്ദ്ര ചേച്ചിനെ. സാന്ദ്ര ചേച്ചി തിരിഞ്ഞതും പോലും ഇല്ലായിരുന്നു.
പിന്നെ ഇപ്പൊ തിരിഞ്ഞിരിക്കുന്നയോ? അതാണ് ഇപ്പൊ തിരിഞ്ഞിരിക്കുന്നത്, തിരിഞ്ഞിരിക്കല്ലേ.
സഫിയുടെ ഫിയാൻസിയുടെ പേരൻസ് സഫീനെ കാണാനായിട്ട് വന്നു. സഫിയ സൈഡിൽ കൂടെ ഇറങ്ങി പോകുന്നു, ഫ്രണ്ടിൽ കൂടെ എൻട്രി ഉണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, അതാണ് സഫിയുടെ ഫാമിലി. വാവ ഉറങ്ങിപ്പോയി, നല്ല ഉറക്കമായി.
ഈ ഒരു സൈഡ് മൊത്തം നമ്മളെ ക്ലാസ്സിലെ പിള്ളേരാണ്. അതുകൊണ്ട് അവിടെ എല്ലാം നമ്മളെ ഈ ഒരു സൈഡിലുണ്ട്, ഇവിടെ എല്ലാം.
ഗൈസ്, അങ്ങനെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി എവിടെ പോവാണ്?
ഗൈസ്, നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്.
അതിനു മുന്നേ ഫോട്ടോ എടുക്കണം.
യെസ്.
എവിടെ പോണം?
ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാം. വാ, ഫോട്ടോ എടുക്കാൻ പോടേ. വാടേ, ഫോട്ടോ എടുക്കാൻ പോവാം, ഫോട്ടോ എടുക്കാൻ പോവാം, വാ.
നമ്മളോ?
അല്ല, നമ്മള്.
വേറെ.
അതല്ല, വീഡിയോ ചെയ്തു വ്ലോഗിനകത്ത്.
വീടെടുക്കാ.
എങ്ങനെ ഉണ്ടായിരുന്നു നിശ്ചയമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഫോൺ എടുത്തരാം.
ഗൈസ്, ഇവിടെ എന്റെ ഫോട്ടോ എടുത്ത് തരുന്നില്ല. ഇവൾക്ക് ഞാൻ എടുത്ത് കൊടുത്ത്. എങ്ങനെയുണ്ടത്?
കൊള്ളാം.
നമ്മളെ ഫുഡും തുടങ്ങാൻ പോവാണ് ഗൈസ്.
ഞാനും എന്റെ ചിപ്പിക്കൊച്ചിനെ ഇട്. എന്റെ ചിപ്പിക്കൊച്ചിനെ ഞാനും.
ആന്റിമാർ, ഇതാണ് നമ്മുടെ ഇന്നത്തെ കാര്യം.
അമ്മേ, അമ്മരു ആനോ?
അയ്യോ, ഇത് കണ്ടോ നീ?
ഇത് അമ്മരു ആനോ?
ഇത് കണ്ടോ കളിപ്പാട്ടം? എന്താ? വേദ, വേദു, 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 വേദു. അയ്യോ.
ഏതാ മോളെ ഈ ആന്റി? മോനെ ഈ ആന്റി.
ആന്റി.
ഉറക്കം വരുന്നു. ആലേന്റി എടുക്കും ചക്കരേന.
ഇനി ആരുടെ കല്യാണം എന്നാ?
എന്റെ കല്യാണം ഉടനെ തന്നെ കാണും കേട്ടോ.
ഓ, എനിക്ക് വയ്യ. തൻസി എന്നാ?
ചോദിക്കില്ലേ?
തൻസി കെട്ടുന്നില്ലേ?
ഇല്ല.
എന്താ കെട്ടാത്തെ? അപ്പൊ തൻസിയുടെ കോസ്റ്റ്യൂം കണ്ടോ നിങ്ങൾ? തൻസി ഒരു ബോളിവുഡ് ഗേളായി. യാ യാ യാ. പറ പറ പറ.
സീരിയസ്ലി ഒന്നുമില്ല. ബാ പോവാ, ബാ കഴിക്കാൻ പോവാ.
കഴിച്ചോ?
ഒരു 10,000.
ഓ.
ഏ ഏ ഏ.
പോയോടാ.
ഇതിനെ അതേ കണക്ക് വീട്ടിൽ കൊണ്ട് എത്തിച്ചില്ലെങ്കിൽ ഇനി വീട്ടിൽ കെട്ടത്തില്ല.
അത് ഞാൻ നോക്കിക്കോളാം അല്ലേ? ഞാൻ എത്തിക്കും എന്റെ കൊച്ചിനെ.
എന്റെ അമ്മ എന്റെ ചേച്ചിന് എന്നെ ഓർമ്മിപ്പിച്ചേക്കുവാണ്, എന്നെ നല്ലോണം നോക്കണം, എന്നെ നല്ലോണം ശ്രദ്ധിക്കണം.
ഏ ഏ ഏ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്.
ഞാൻ
അവളുമാരൊക്കെ നടന്നു പോണ്. തിന്നാവുന്ന സ്ഥലം എവിടെയെന്ന് അറിയാവോ?
അത് ഞാൻ തള്ളിയിട്ടല്ലേ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് വന്നു.
ഹലോ ഗൈസ്, നമ്മൾ കഴിക്കാൻ കേറിയേക്കുവാണ് ഗൈസ്.
ഗൈസ്, അതുപോലെ റമീസിന്റെ കാറ്ററിംഗ് ആണ്.
ഇതാ നോക്ക് നോക്ക്, ലിപ്സ്റ്റിക് ഇടുന്നു.
നിങ്ങളിത് കാണുന്നുണ്ടോ?
എല്ലാണോ വാരിപ്പറക്കി ലിപ്സ്റ്റിക് കഴിക്കുന്നത്?
ശർക്കരയാ?
അല്ല, എന്തിനാണ് പറയുന്നത്?
ചോക്ലേറ്റ് ആണോ അത്? കാരമലോ?
ആ, അറിയാമേ. ഇത് മൈസൂർ പാക്കോ ഇത് സംഭവം അതല്ലേ? എന്ത് സാധനം?
എന്റെ ഞാൻ പറഞ്ഞിട്ടാ വീഴ്ച.
ബബിൾക്കത്തിന്റെ ടേസ്റ്റ് ഓടി
ഒരു ടേസ്റ്റേ ഇല്ല.
ചിപ്പി കുടിച്ചേടി, കുടിച്ചേ.
എന്റെ ദേവി,
അതിന്റെ ടേസ്റ്റ് നോക്കട്ടെ.
ഇത് കൊള്ളാവോ? എനിക്ക് ചിട്ടാ. ഇതെന്തിന്റെ ഫ്ലേവറാ ചിപ്പി?
പൈനാപ്പിളാ.
ഉണ്ടെങ്കി എന്റെ തരണേ. ഗോലി ഉണ്ടെങ്കി എന്റെ തരണേ.
ഗോലി എടുക്കാൻ പറ്റൂലെന്ന് തോന്നുന്നു.
ജോലി എടുക്കാൻ പറ്റത്തില്ല, അവർക്ക് കുപ്പി തിരിച്ചു കൊടുക്കണം.
നമുക്ക് കുപ്പി എത്ര കൊടുത്താ ചിപ്പി? ഇനി എടുക്കണം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കൊള്ളാലോ. ആ, നീ കുടി.
ചായ വാങ്ങിക്കേ, ചായ വാങ്ങിക്കേ.
എവിടെ?
ഞാൻ കുടിച്ച് സഹായിക്കാം.
നമ്മളെല്ലാരും ക്ലാസ് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ട് പോവാണ് എല്ലാ പിള്ളേരുമായിട്ട്.
മേഘിക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല ഫുഡ്, നല്ല കല്യാണം.
കല്യാണം?
എൻഗേജ്മെന്റ്.
അങ്ങനെ ഗൈസ്, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പൊക്കോണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പൊ നമ്മൾ അങ്ങനെ വീട്ടിലെത്തി ഗൈസ്. എന്ത് ചിപ്പിക്കൂടാ?
ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളു. അടുത്ത വ്ളോഗിനായിട്ട് നമ്മള് ഇനി വരുമായിരിക്കും. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.